UAEയിലെ സ്വകാര്യ ട്യൂഷനുകൾ എടുക്കാൻ സൗജന്യ വർക്ക് പെർമിറ്റ് അനുവദിച്ചു തുടങ്ങി. സ്കൂൾ അധ്യാപകർക്കും സ്വകാര്യ ട്യൂഷനുകൾ എടുക്കാൻ അവസരം നൽകുന്നതാണ് പുതിയ നിയമം. കുട്ടികൾക്ക് കൂടുതൽ പഠിക്കാനുള്ള അവസരമൊരുക്കാൻ കൂടിയാണ് തീരുമാനം.
മലയാളികൾ ധാരാളമായി ജോലി ചെയ്യുന്ന UAEയിലെ വിദ്യാഭ്യാസ മേഖലയിൽ നിർണായക മാറ്റമാണ് വിദ്യാഭ്യാസ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. ഇനി സർക്കാർ സ്വകാര്യ സ്കൂളുകളിലെ അധ്യാപകർക്കും സ്വകാര്യ ട്യൂഷൻ എടുക്കാം. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷിച്ചാൽ ഇതിനുള്ള സൗജന്യ പെർമിറ്റ് ലഭിക്കും. നേരത്തെ മുതൽ തന്നെ അനധികൃതമായി ധാരാളം സ്വകാര്യ ട്യൂഷനുകൾ UAEയിൽ സജീവമാണ്. കുട്ടികൾക്ക് കൂടുതൽ അവസരമൊരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം അനധികൃത ട്യൂഷൻ സംവിധാനം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യവും തീരുമാനത്തിന് പിന്നിലുണ്ട്. മാനവ വിഭവശേഷി മന്ത്രാലയവുമായി ചേർന്നാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. രാജ്യത്ത് ബിരുദ കോഴ്സിന് പഠിക്കുന്ന കുട്ടികൾക്ക് മുതൽ മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വരെ ഇത്തരത്തിൽ പെർമിറ്റുകൾ എടുക്കാനാകും. അധ്യാപകർക്ക് അധിക വരുമാനം നേടാനുള്ള അവസരമൊരുക്കൽ കൂടിയാണ് ഈ തീരുമാനം. പെർമിറ്റ് ഇല്ലാതെ ട്യൂഷൻ എടുക്കുന്നവർക്ക് കനത്ത പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. 2019-ൽ രാജ്യത്തെ സർക്കാർ സ്കൂളുകളിലെ അധ്യാപകർക്ക് സ്വകാര്യ ട്യൂഷന് അനുമതി നൽകിയിരുന്നു. janam, Dubai.